പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നെന്നും നിനക്കാരാധന. പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും
ദൈവമേ, നിന്നെ ഞാൻ
സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവിനെ സ്തുതിക്കുവാനായി പ്രഭാതം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. 87-ാം സങ്കീർത്തനത്തിലൂടെ കർത്താവെ, ജനതകളെ കർത്താവിനെ സ്തുതിക്കുമെന്ന് അങ്ങ് ഈ പ്രഭാതത്തിൽ അരുൾ ചെയ്യുന്നുവല്ലോ. അങ്ങയെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു പ്രഭാതം കൂടി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. വിശുദ്ധ സ്റ്റീഫൻ പരിശുദ്ധാത്മാവിനാൽ ജ്വലിച്ചുകൊണ്ട് അങ്ങ് കർത്താവും ദൈവവുമാണെന്ന് പ്രഖ്യാപിച്ചു. ആ വിശ്വാസം മനസ്സിലാക്കിക്കൊണ്ട് ധാരാളം പേർ അങ്ങയെ സ്വീകരിച്ചു. കാരുണ്യവാനായ കർത്താവെ, സാവൂൾ പൗലോസായി മാറിക്കൊണ്ട് അങ്ങയിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞു. സഭയിലുടനീളം പൗലോസ് സാക്ഷ്യം നൽകുകയും ചെയ്തു. ഇന്നത്തെ സുവിശേഷത്തിലൂടെ കർത്താവെ, അങ്ങയോട് ജനക്കൂട്ടം ചോദിക്കുന്നുണ്ട്, അങ്ങ് ഞങ്ങളെ എത്ര നാൾ സംശയത്തിന്റെ നിഴലിൽ നിർത്തും? അങ്ങാണ് ക്രിസ്തുവെങ്കിൽ ഞങ്ങളോട് തുറന്നു പറയുക. എത്ര പറഞ്ഞാലും മനസ്സിലാക്കാത്ത ഒരു ജനതയാണ് പലപ്പോഴും ഞങ്ങൾ. എത്ര അനുഭവങ്ങളിലൂടെ നീ ഞങ്ങൾക്ക് സാന്നിധ്യമായി സാമീപ്യമായി കടന്നു വന്നിട്ടും അത് മനസ്സിലാക്കുവാനും സാക്ഷ്യപ്പെടുത്തുവാനും കഴിയാതിരുന്ന അവസരങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുന്നു. ഇതാ കർത്താവെ, നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് നിന്റെ കാരുണ്യത്തിനായി ഈ പ്രഭാതത്തെ സമർപ്പിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണം. പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.